നമസ്കാരം, പ്രാണ ഹെൽത്ത് ആൻഡ് വെൽനെസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈനസൈറ്റിസ് എന്നുള്ള രോഗത്തെ പറ്റിയാണ്. സൈനസൈറ്റിസ് എന്ന രോഗത്തെ എങ്ങനെ മറികടക്കാം എന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് ഈ രോഗം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, സൈനസ് എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ സൈനസ് എന്നുള്ളത് നമ്മുടെ തല, അതായത് നമ്മുടെ ഹെഡ് ആക്ച്വലി കുറച്ച് നല്ല വെയിറ്റ് ഉള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഹെഡ് വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തലയിൽ കുറച്ച് ശൂന്യമായിട്ടുള്ള അറകളുണ്ട്, അതായത് വാക്വം സ്പേസസ്. ആ ഒരു അറകളെയാണ് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. നാല് തരത്തിലുള്ള സൈനസുകളൊക്കെ ഉണ്ട് കേട്ടോ, പല പൊസിഷനിലായിട്ടാണ് സൈനസ് വരുന്നത്. എന്നാലും മെജോറിറ്റി ആയിട്ടുള്ള sinus in front of the face എന്നുള്ള രീതിയിൽ ഈ ഒരു ഭാഗത്താണ് യൂഷ്വലി കാണാറ്. ഓക്കെ, സോ ഈ സൈനസിൽ, ഈ ഒരു അറകളിൽ വരുന്ന ഇൻഫ്ലമേഷനെയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഈ ഒരു സ്പേസ്, അതായത് കൺസിസ്റ്റന്റ് ആയിട്ടൊരു മ്യൂക്കസ് പ്രൊഡക്ഷൻ, അതായത് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ ആ ഒരു കഫം ആക്ച്വലി നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാവർക്കും വരുന്ന ഒരു സംഭവമാണ് ആ ഒരു ഇത്. ആ ഒരു മ്യൂക്കസ് പ്രൊഡക്ഷൻ എന്നുള്ളത് കൺസിസ്റ്റന്റ് ആയിട്ട് നേസൽ വഴി അല്ലെങ്കിൽ വായ വഴി അത് എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ തടസ്സം സംഭവിക്കുന്ന കേസിലാണ് ഈ ഒരു ഇൻഫ്ലമേഷൻ വരുന്നത്, അതായത് കഫം ഈ സൈനസിൽ കെട്ടിക്കിടക്കുന്നതും സൈനസൈറ്റിസ് പോലുള്ള രോഗം ഉണ്ടാവാനുള്ള ഒരു കാരണം. യൂഷ്വലി കഫപ്രകൃതിക്കാർ, അതായത് നമ്മൾ ആയുർവേദ പ്രകാരം വാത പിത്ത കഫപ്രകൃതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ യൂഷ്വലി കഫപ്രകൃതിക്കാർക്കാണ് സൈനസൈറ്റിസ് കണ്ടുവരുന്നത്. അപ്പൊ ഇത്തരക്കാർക്ക് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള സിംറ്റം എന്നുള്ളത് തലവേദനയായിരിക്കും. യൂഷ്വലി ഇവർ പറയുന്നത് രാവിലെ എണീറ്റാൽ അസഹനീയമായ തലവേദനയാണ്. ഇവിടെ ആയിരിക്കും യൂഷ്വലി ഫ്രോണ്ടൽ സൈനസൈറ്റിസ് ആണെങ്കിൽ ഇവിടെ ആയിരിക്കും പറയാ, മാക്സിലറി, സ്ഫീനോയിഡ്, അങ്ങനെ പൊസിഷൻ അനുസരിച്ച് അതിന് പേരിൽ വ്യത്യാസം വരും. അത് അത് വേറൊരു പാർട്ട്. സോ യൂഷ്വലി തലവേദന തന്നെയാണ് സൈനസൈറ്റിന്റെ പ്രൈമറി ആയിട്ടുള്ള സിംറ്റം. അല്ലാതെ തന്നെ ചിലപ്പോൾ പേഷ്യൻസ് വന്ന് പറയും, ഡോക്ടർ എനിക്ക് അലർജിയാണ്, എനിക്ക് സൈനസൈറ്റിസിന്റെ ഇഷ്യൂ ഉണ്ട്. ബട്ട് നമ്മൾ പേഷ്യന്റിനോട് നമ്മൾ എന്താണ് തലവേദന എടുക്കാറുണ്ടോ എന്ന് പറയുമ്പോൾ അവർക്ക് തലവേദന എന്നുള്ള സിംറ്റംസ് സിംറ്റം ഇല്ല. സോ അങ്ങനെയാണെങ്കിൽ അവർക്ക് സൈനസൈറ്റിസ് ഇല്ല. Because സൈനസൈറ്റിസിൽ ഉണ്ടെങ്കിൽ തലവേദന ഷുവർ ആണ്, ഷുവർ ആയിട്ടുള്ള സിംറ്റമാണ് തലവേദന എന്നുള്ളത്. കഫപ്രകൃതിക്കാർക്കാണ് യൂഷ്വലി ഇത് കാണാറ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് തുമ്മുന്ന ഒരു പ്രകൃതി, മൂക്കൊലിപ്പ്, അതുപോലെ തന്നെ ജലദോഷം, അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നവരെ നമുക്ക് വേണമെങ്കിൽ കഫപ്രകൃതി എന്നുള്ള കാറ്റഗറിയിലേക്ക് പറഞ്ഞു വിടാൻ പറ്റും. പിന്നെ സൈനസൈറ്റിസ് വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാവാം? ഒന്ന് ജലദോഷം, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ജലദോഷം ട്രീറ്റ് ചെയ്യാതിരിക്കുക, അതായത് ജലദോഷം മാറും മാറും എന്ന് വിചാരിച്ചിട്ട് ഒന്നും ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുക, അങ്ങനത്തെ ഒരു കേസിൽ അത് സൈനസൈറ്റിസ് ആയിട്ട് മാറാം. അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ഒരു റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു തുമ്മല്, അങ്ങനെ തുമ്മി തുമ്മി വരുമ്പോഴും ചിലപ്പോൾ സൈനസൈറ്റിസ് വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ബൈ ബർത്ത് തന്നെ മൂക്കിന്റെ പാലം, അതായത് നേസൽ സെപ്റ്റം ഡീവിയേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഡി എൻ എസ് എന്ന് പറഞ്ഞൊരു അസുഖം. അപ്പൊ അതിന് കുറച്ച് സിവിയർ ആയിട്ടുള്ള ഒരു കേസിൽ യൂഷ്വലി കുറെ പേർക്കൊക്കെ ഡി എൻ എസ് ഒക്കെ ഉണ്ടാവുന്നത്, സ്ലൈറ്റ് നേസൽ സെപ്റ്റം ഡീവിയേഷൻ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. ബട്ട് അതിന്റെ ഒരു ക്രോണിക് സിറ്റുവേ അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ അങ്ങനത്തെ കേസിലും, അതായത് അവിടെ നമ്മൾ എന്താ ഒരു തടസ്സമാണ് സംഭവിക്കുക. സോ that ആ ഒരു നേസൽ സോറി ഈ ഒരു പാരാനേസൽ സൈനസിൽ നിന്നും എക്സ്പെൽ ആവുന്ന മ്യൂക്കസിന് ഒരു തടസ്സമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ഡി എൻ എസ് എന്ന്, അതായത് നേസൽ സെപ്റ്റം ഡീവിയേഷൻ പോലെ ആ ഒരു കണ്ടീഷൻ ഉള്ള ഒരാൾക്കും സൈനസൈറ്റിസ് വരാനൊരു പ്രോബബിലിറ്റി ഉണ്ട്. പിന്നുള്ളൊരു ചോദ്യമാണ്, ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഇത് മാറുമോ? കാരണം ഇത് കുറേ പേർക്ക് ഭയങ്കര ക്രോണിക് ആയിട്ടാണ് വരുന്നത്, അതായത് ദീർഘകാലമായിട്ട് വരുന്ന ഒരു അസുഖമാണ് ആക്ച്വലി ഈ ഒരു സൈനസൈറ്റിസ്. അപ്പൊ ആക്ച്വലി ആയുർവേദത്തിൽ നല്ല മെഡിസിനും അതുപോലെ നല്ല ട്രീറ്റ്മെന്റും നല്ല ക്യൂറിങ്ങും നല്ല റിസൾട്ടും ഉള്ള ഒരു മേഖലയാണ് ആയുർവേദത്തിൽ സൈനസൈറ്റിസിന്റെ സ്കോപ്പ്. പലതരം ട്രീറ്റ്മെന്റ്സും ഉണ്ട്. അത് നിങ്ങളുടെ സിംറ്റംസും നിങ്ങളുടെ പ്രകൃതിയും അനുസരിച്ചാണ് നമ്മൾ അതിനെ പ്രിസ്ക്രൈബ് ചെയ്യുന്നതും ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ടാക്കി തരുന്നതും. അപ്പൊ നിങ്ങൾക്ക് സൈനസൈറ്റിസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അസഹനീയമായ തലവേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആയുർവേദ ഡോക്ടറിനെ കണ്ടിട്ട് അവർ നിർദ്ദേശിക്കുന്ന ട്രീറ്റ്മെന്റ്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും സൈനസൈറ്റിസിൽ നിന്നും ഒരു ഹൺഡ്രഡ് പെർസെന്റ് ക്യൂർ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ സൈനസൈറ്റിസ് ഉള്ള ഒരു പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് ഹോം റെമഡീസ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആവി കൊള്ളുക. യൂഷ്വലി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ ജലദോഷം അല്ലെങ്കിൽ തലവേദന വരുമ്പോൾ ആവി കൊള്ളുകയാണ് ചെയ്യുന്നത്. Do that, no problem. അപ്പൊ അതിൽ നമ്മൾ തുളസിയില ഇട്ടിട്ടോ അല്ലെങ്കിൽ യൂക്കാലിപ്റ്റസിന്റെ ഓയിൽ ഇട്ടിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു ആവി കൊള്ളാം. സോ that ആ സൈനസ് ഓപ്പൺ ആവാൻ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് മൂക്കിന്റെ മുകളിലൊരു വാം കംപ്രസ് കൊടുത്താൽ നമുക്കതൊരു ആശ്വാസമായിരിക്കും. ഇതൊരു പെർമനന്റ് ക്യൂർ അല്ല, this all are just like temporary ആയിട്ട് നമുക്കൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ രാ നമുക്ക് ചെയ്യുന്ന ഒരു വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തൈലാഭ്യംഗം. അത് എവിടെ ചെയ്യണം? കാലിൻ്റെ അടിയിൽ. കാലിൻ്റെ അടിയിൽ മസാജ് ചെയ്യുന്ന തൈലം വെച്ച് മസാജ് ചെയ്യുമ്പോൾ വെരി എക്സലന്റ് റിസൾട്ടാണ്. അതായത് നമുക്ക് മൂക്കിനോ കണ്ണിനോ മാത്രമല്ല, ഒരു ഓവറോൾ ബോഡി ഹെൽത്തിന് പാദാഭ്യംഗം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ സ്ലീപ്പ് സൈക്കിൾ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യണം. ആ ഒരു ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്ലീപ്പ് സൈക്കിൾ ഷെഡ്യൂൾ ചെയ്താൽ നമ്മുടെ ആ ഒരു റെസ്റ്റിംഗ് സിസ്റ്റത്തിന് അത് ഹാമ്പർ ചെയ്യും. അപ്പോൾ ഇത് സൈനസൈറ്റിസ് എന്നുള്ള അസുഖം മാറാതെ ഇരിക്കാനുള്ളൊരു ചാൻസ് അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് യോഗ എന്നുള്ളത്. യോഗ നിങ്ങൾക്ക് യൂട്യൂബിൽ പലതരം യോഗാസനങ്ങളുണ്ട്. സോ യോഗ ഫോർ സൈനസൈറ്റിസ് എന്ന് അടിച്ചാൽ പല യോഗങ്ങൾ, പ്രാണായാമം പോലത്തുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹമ്മിങ് എക്സസൈസ്. ഹമ്മിങ് എക്സസൈസ് എന്നുള്ളത് ആക്ച്വലി നമ്മുടെ എന്താ പറയുക യോഗയിലൊരു പാട്ടാണ്. എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ശബ്ദം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ആ ഒരു സൈനസിൽ നിന്നും ആ ഒരു മ്യൂക്കസ് എക്സ്പെൽ ചെയ്യാൻ ഈ ഒരു ശബ്ദവും ഈ ഒരു എക്സസൈസും നമ്മളെ സഹായിക്കുന്നതാണ്. ഇതിനെ നമ്മൾ ഹമ്മിങ് എക്സസൈസ് എന്നാണ് പറയുക. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോം റെമഡീസ് ആണ് കേട്ടോ സൈനസൈറ്റിസ് എന്നുള്ളത്. ഇത് ഈ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു സൈനസൈറ്റിസ് വരാതിരിക്കാനുള്ള ഫ്രീക്വൻസി കുറയും. അതുപോലെ തന്നെ ആ ഒരു പീരീഡിൽ നിങ്ങൾക്ക് ആ ഒരു സിവിയറിറ്റി ഒന്ന് കുറയ്ക്കാൻ സഹായിക്കും. പക്ഷെ നിങ്ങൾക്കിത് മാറണമെങ്കിൽ, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർ കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ട്രീറ്റ്മെന്റ് എടുക്കണം. ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നിങ്ങൾ ഇതിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂർ നേടാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. മറ്റൊരു ഹെൽത്ത് വ്ളോഗുമായി ഞാൻ പിന്നെ വരാം. That's it. Thank you.